നമസ്കാരം എല്ലാ മാന്യപ്രേക്ഷകർക്കും നമ്മുടെ ചാനലിലേക്ക് സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. നമ്മളിവിടെ പറയാൻ പോകുന്ന വിഷയം വ്യാഴവും ശനിയും അനുകൂലത്തിലാവും. ശനി നമുക്ക് ഏറ്റവും പതുക്കെ സഞ്ചരിക്കുന്ന ഒരു ഗ്രഹമായിട്ടാണ് നമുക്ക് ജ്യോതിശാസ്ത്രത്തിൽ പറയുന്നത്. ശനിയെ മന്ദൻ എന്നാണ് പറയുന്നത്. വളരെ പതുക്കെ മാത്രമേ സഞ്ചരിക്കുകയുള്ളൂ. ശനി 2.5 വർഷം എടുത്തിട്ടാണ് നമുക്ക് രാശിയിൽ നിന്നും അടുത്ത രാശിയിലേക്ക് പോകുന്നത്. ഇടയ്ക്ക് ക്രയത്തിലും വക്രത്തിലൊക്കെ വരുന്ന അവസ്ഥകളൊക്കെ ഉണ്ട്. അപ്പം ഈ ശനിയെ കൊണ്ട് നമ്മൾ പറയുന്നത് 3 ദേവതകളെ പ്രാർത്ഥിക്കാനാണ് പറയുന്നത്. ശനിയ ശാസ്താവിനെ പ്രാർത്ഥിക്കാൻ പറയുന്നുണ്ട്. ധർമ്മശാസ്ത അയ്യപ്പനെ പ്രാർത്ഥിക്കാൻ പറയുന്നുണ്ട്. ചാമുണ്ടിയെ പ്രാർത്ഥിക്കാൻ പറയുന്നുണ്ട്. ഹനുമാൻ സ്വാമി പ്രാർത്ഥിക്കാൻ പറയുന്നുണ്ട്. ഈ 3 ദേവതകളെ ശനിയെ കൊണ്ട് നമുക്ക് പറയാം. വ്യാഴത്തിനെ കൊണ്ട് പറയാം vyazhem തത്ര മഹാവിഷ്ണു എന്ന് പറയും. വ്യാഴത്തിനെ കൊണ്ട് മഹാവിഷ്ണു ഭഗവാനെ, അവതാര വിഷ്ണു ഏത് വേണമെങ്കിൽ എടുക്കാം. നരസിംഹസ്വാമി ആവാം, അല്ലെങ്കിൽ ലക്ഷ്മി നാരായണനാവാം, അല്ലെങ്കിൽ കൃഷ്ണസ്വാമി ആവാം, ശ്രീരാമനാവാം, അങ്ങനെ ഏതും ആവാം, അങ്ങനെ ഹയഗ്രീവമൂർത്തിയാവാം, അങ്ങനെയുള്ള ഏത് മഹാവിഷ്ണുവിൻ്റെ ഏത് സ്വരൂപത്തിലും ആവാം, സന്താനഗോപാലമൂർത്തിയാവാം, അങ്ങനെ ഏത് ബാലഗോപാലനോ ഏത് മൂർത്തി ഭാവമായാലും കുഴപ്പമില്ല. വ്യാഴത്തിനെ കൊണ്ട് ഈ പറഞ്ഞ പോലെ 2025 മാർച്ച് 29-ാം തീയതിയാണ് നമുക്ക് ശനിമാറ്റം വരുന്നത്. 2025 മെയ് 17-ാം തീയതിയാണ് വ്യാഴമാറ്റം വരുന്നത്. അപ്പം അതിൻ്റെ ഫലങ്ങളൊക്കെ നമ്മുടെ ചാനലിൽ തന്നെ വരുന്നുണ്ട്. നമുക്ക് ഈ മാറ്റം കഴിഞ്ഞ് നമുക്ക് അന്ന് തൊട്ട് നമ്മുടെ ജീവിതത്തിൽ ഒരു മാറ്റം ഉണ്ടാവണമെന്നില്ല. ചിലർക്ക് ഒരാഴ്ച, ചിലർക്ക് ഒരു മാസം കഴിഞ്ഞിട്ടായിരിക്കും അതിൻ്റെ ശുഭഫലമാണെങ്കിൽ ശുഭഫലം, ദോഷഫലമാണെങ്കിൽ ദോഷഫലം കണ്ടു തുടങ്ങുക. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ ജാതകത്തിലെ വ്യാഴത്തിൻ്റെയും ശനിയുടെയും കൂടെ സ്ഥിതി നമുക്ക് ഇവരെ ബാധിക്കുന്ന അവസ്ഥയുണ്ട്. അപ്പം അത് നോക്കിയിട്ട് ഇവർക്ക് എന്ന് തൊട്ട് ഇതിൻ്റെ മാറ്റം ഉണ്ടാവും. അപ്പോൾ vyazhem ഉച്ചസ്ഥാനത്ത് വന്നു കഴിഞ്ഞാൽ ഇപ്പം 3, 6, 8, 12 രാശിയിലൊക്കെ vyazhem വരുന്നവർക്ക് ദോഷമാണ്. അവർക്ക് ഒരുപാട് ദുരിതങ്ങളൊക്കെ ഉണ്ടാവും. ശനി ആയാലും 1-ല്, 2-ല്, 12-ല്, 4-ല്, 7-ല്, 10-ലൊക്കെ ശനി വരുന്നവർക്ക് ദോഷമാണ്. രണ്ടാമത് ശനി, ഏഴര ശനി, അഷ്ടമശനി, ജന്മശനി, ഏഴാണ്ട്, ഇങ്ങനെ ഒരുപാട് ശനിദോഷങ്ങളുണ്ട്. അപ്പം നമുക്ക് ഇവര് പ്രസാദിച്ചു കഴിഞ്ഞാൽ, അതായത് ഓരോ ഗ്രഹങ്ങൾക്കും അതിൻ്റെ അതിദേവതകളെ പറയുന്നുണ്ട്, ആ ഗ്രഹങ്ങളെ തന്നെ പറയുന്നുണ്ട്. ഇവരെ നമുക്ക് പ്രസാദിക്കുന്നതിലൂടെ, ഈ അതിദേവതയെ പ്രസാദിപ്പിക്കുന്നതിലൂടെ ഗ്രഹപ്രീതി നേടിയെടുക്കാൻ പറ്റും. എത്ര വലിയ ഗ്രഹദോഷമായാലും, എത്ര വലിയ ദുർഘടഘട്ടമായാലും, എത്ര വലിയ ദശാസന്ധി ഒക്കെയുള്ള അവസ്ഥകളായാലും നമുക്ക് ഈ വ്യാഴപ്രീതി, അതായത് എല്ലാ നമ്മൾ സൂര്യാദി സർവഗ്രഹേഭ്യോ നമ്മെന്ന് പറയുമെങ്കിൽ പോലും വ്യാഴത്തിന് നമ്മൾ ചെറുപ്പത്തിൽ പഠിച്ചിട്ടുണ്ട് ബൃഹസ്പതി എന്നൊരു പേരും കൂടെ ഉണ്ട്. അപ്പം ദിഷണൻ എന്നൊക്കെ വിളിക്കാറുണ്ട്. അപ്പൊ അതായത് വ്യാഴം ഏറ്റവും ഭാരം കൂടിയ ഗ്രഹമായിട്ട് നമ്മൾ ജ്യോതിശാസ്ത്രത്തിൽ പറയുന്നത്. ഈ വ്യാഴത്തിന് കമാൻഡിങ് പവറുണ്ട്. എല്ലാത്തിനും എല്ലാ ഗ്രഹങ്ങളെയും നിയന്ത്രിക്കാൻ ഒരു പ്രത്യേക ശക്തി ഈ വ്യാഴത്തിനുണ്ട്. ജാതകത്തിൽ എല്ലാ ഗ്രഹങ്ങളും ദുസ്ഥാനത്ത് നിൽക്കുന്ന ഒരാൾക്ക് വ്യാഴം ഉച്ചത്തിലായാൽ ആ ഗ്രഹങ്ങളുടെ ആ ദുസ്ഥാനത്ത് നിൽക്കുന്ന അവസ്ഥകളൊന്നും നമുക്ക് ബാധകമായിരിക്കത്തില്ല. അവർക്ക് വെച്ചടി വെച്ചടി കയറ്റമായിരിക്കും. ജാതകത്തിൽ എന്നും അവർക്ക് നല്ല കാലമായിരിക്കും. അതുപോലെ ശനി എന്ന് പറഞ്ഞ് എല്ലാവർക്കും ശനിയെ ഭയങ്കര പേടിയാണ്. ശനി ദശ, ശനി അപഹാരം എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര പേടിയാണ്. ശനി ലഗ്നാധിപനായിട്ട് വരുന്ന, അതായത് മകരക്കൂറിനും കുംഭക്കൂറിലും ഒക്കെ മകരത്തിലും കുംഭത്തിലും ഒക്കെ ജനിച്ച ആൾക്കാർക്ക്, അല്ലെ മകരക്കൂറും കുംഭക്കൂറിൽപ്പെട്ട ആൾക്കാർക്കൊന്നും ശനി വലുതായിട്ട് ദോഷം ചെയ്യത്തില്ല. കാരണം അത് ലഗ്നാധിപനാണ്. ലഗ്നാധിപൻ ഒരിക്കലും ദോഷം ചെയ്യത്തില്ല. അതുപോലെ ഭാഗ്യാധിപനായിട്ട് നിൽക്കുന്ന അവസ്ഥകൾ, അതുപോലെ നമ്മൾ ശനി ദശ ജനിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പൊ അവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ ശനി ഒരിക്കലും ദോഷം ചെയ്യത്തില്ല. അവർക്ക് ആ കാലത്തായിരിക്കും ഏറ്റവും കൂടുതൽ വെച്ചടി വെച്ചടി കയറ്റം ഉണ്ടാവുന്നത്. ശനിയെ നമ്മൾ ജ്യോതിഷത്തിൽ പറയുമ്പോൾ കർമ്മഫലദായകനായിട്ടാണ് പറയുന്നത്. ശനി നമ്മൾ ചെയ്യുന്ന കർമ്മം സൽക്കർമ്മമാണ് സൽക്കർമ്മ, ദുഷ്കർമ്മമാണ് ദുഷ്കർമ്മ, അതിനനുസരിച്ചുള്ള ഫലത്തെ പ്രദാനം ചെയ്യുന്ന ഒരാളും കൂടിയാണ് ശനി എന്ന് പറഞ്ഞാൽ. ശനി ഒരിക്കലും നമ്മൾ ഭയപ്പെടേണ്ട ആവശ്യകതയില്ല. അപ്പം നമുക്ക് വ്യാഴമാറ്റം ഉണ്ടാകുമ്പോൾ നമുക്ക് മത്സ്യങ്ങൾക്ക് ആഹാരം കൊടുക്കുന്നത് ഏറ്റവും വിശേഷമാണ്. അതുപോലെ ശനിമാറ്റം ഉണ്ടാകുന്ന സമയത്ത് എള്ള് ചേർത്ത ആ ചോറ് കാക്കയ്ക്ക് കൊടുക്കുന്നത്. ശനിമാറ്റം ഉണ്ടാകുമ്പം ശനീശ്വര ഹോമം നമ്മൾ ചെയ്യുന്ന വളരെ വിശേഷമാണ്. ശനിശാന്തി ഹോമം അല്ലെങ്കിൽ ശനീശ്വര ഹോമം ചെയ്യുന്നത്, നവഗ്രഹ ക്ഷേത്രത്തില് ശനിക്ക് ഒറ്റഗ്രഹശാന്തി പൂജ ചെയ്യുന്നത് ഒക്കെ വളരെ വിശേഷമാണ്. ഞാനീ പറഞ്ഞ പോലെ തന്നെ ജാതകത്തില് അവൻ ഈ ശനിമാറ്റവും വ്യാഴമാറ്റവും ഒക്കെ കണ്ട് പേടിക്കുന്ന ആൾക്കാർ അവരുടെ ജാതകം കൂടി പരിശോധിക്കണം. ജാതകത്തിൽ വ്യാഴവും ശനിയൊക്കെ ഉച്ചസ്ഥാനത്ത് നിൽക്കുന്ന ഒരാൾക്ക് ശനിമാറ്റം വ്യാഴമാറ്റം ഒന്നും പേടിക്കേണ്ട ഒരു ആവശ്യകതയില്ല. അവർക്ക് ആ ശനിമാറ്റം വ്യാഴമാറ്റം ഒന്നും അവർക്ക് ദോഷമായിട്ട് ബാധിക്കത്തില്ല. ചിലര് പറയൂ, എനിക്ക് കണ്ടകശനി തുടങ്ങാൻ പോവാ, എനിക്ക് അതിന് മുമ്പ് കല്യാണം നടക്കണം, അല്ലെങ്കിൽ അതിന് മുമ്പ് വീട് വെക്കണം. അതിനകത്തൊന്നും കാര്യമില്ല. നമ്മളെ ഈ ചേർക്കെന്ന് പറഞ്ഞാൽ കഷ്ടകാല സമയത്തായിരിക്കും വീട് പണിക്ക് യോഗം ജാതകത്തിൽ പറഞ്ഞേക്കുന്നത്. കാരണം ഈ വീട് പണി എന്ന് പറഞ്ഞാൽ തന്നെ ദുരിതമാണ്. എത്ര രൂപ കിട്ടിയാലും നമുക്ക് മതിയാവാത്തൊരവസ്ഥയാണ് വീട് പണിക്ക്. 10 ലക്ഷം രൂപ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇറങ്ങും, 10 ലക്ഷം രൂപ തീരുവോ, 11 ലക്ഷം രൂപ തീരുവോ? തീരത്തില്ല. നമ്മൾ ഒരുപാട് സ്ട്രഗിൾ ചെയ്ത് പണിക്കാരോടായാലും എല്ലാവരോടും പ്രകൃതിയോടായാലും എല്ലാവരോടും നമുക്ക് നല്ലോണം ദേഷ്യം വരും. നല്ലോണം സ്ട്രഗിൾ ചെയ്ത് നമുക്കൊരു നല്ല കാര്യം നടത്തിയെടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ ആ ഒരു സ്ട്രഗിൾ ആണ് നമുക്ക് ആ ഒരു കഷ്ടകാലമായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നത്. ആ കഷ്ടതകൾ നമ്മൾ അനുഭവിക്കേണ്ടതായിരിക്കാം ഒരു പക്ഷേ. അപ്പൊ അതിന് കാഠിന്യം കുറയ്ക്കാൻ പറ്റും. കണ്ണെ കൊള്ളാനുള്ളത് പുരികത്ത് കൊള്ളാൻ പറ്റും. പഴയ കാലത്ത് പറയും, ചില വൈദ്യന്മാരൊക്കെ, എല്ലാവരും ഞാൻ പറയത്തില്ല കേട്ടോ, പഴയ കാലത്ത് തമാശയ്ക്ക് പറയുന്നതാണ്, 10 പേരുടെ കണ്ണ് പൊട്ടിച്ചെങ്കിലേ ഒരു കണ്ണുവൈദ്യനാവാൻ പറ്റൂ എന്ന് പഴയകാലത്ത് തമാശയ്ക്ക് പറയാറുണ്ട്. എന്ന് പറഞ്ഞ പോലെ നമുക്ക് 10 തരത്തിൽ ദുരിതങ്ങൾ നമ്മൾ അനുഭവിക്കും. ആ 10 ദുരിതങ്ങൾ അനുഭവിച്ചെങ്കിലേ പതിനൊന്നാമത് നമുക്ക് നന്മ ഉണ്ടാവത്തുള്ളൂ. വീടുപണിയെല്ലാം പൂർത്തിയായി ആ പാല് കാച്ചുന്ന മുഹൂർത്തം നമ്മൾ ആലോചിച്ച് നോക്കി, ഏറ്റവും സന്തോഷമുള്ളൊരു കാര്യമല്ലേ, ഏറ്റവും അഭിമാനമുള്ളൊരു കാര്യമല്ലേ എന്ന് പറഞ്ഞ പോലെ നമുക്ക് ജീവിതത്തിൽ റിസ്ക് എടുക്കുന്നതിന് കുറച്ചെങ്കിലും വിഷമതകൾ അനുഭവിക്കുന്ന ജീവിതത്തിലെ കൈപ്പേര് കുടിച്ചിറക്കിയതിന് ജീവിതത്തിലെ മധുരത്തിന്റെ രുചിയും നുകരാൻ പറ്റുള്ളൂ. ജീവിതത്തിൽ നന്മ മാത്രമല്ല, അല്ല തിന്മ മാത്രമല്ല, നന്മയും നമുക്കുണ്ട്. ഭഗവാൻ നമുക്കായിട്ട് നന്മകൾ മാറ്റി വെച്ചിട്ടുണ്ട്, നമുക്കത് മനസ്സിലാക്കുക. ഓരോരുത്തരുടെ ജാതകത്തിലെ ഓരോരോ ധർമ്മങ്ങളുണ്ട്, ഏത് നിലയിൽ പോകും, അല്ലെ ഏതെല്ലാം കാലത്ത് കഷ്ടകാലം വരും, ഇതൊക്കെ മുൻകൂട്ടി കണ്ടിട്ട് നമ്മൾ പ്രവർത്തിക്കുന്ന ജീവിതത്തിൽ രക്ഷപ്പെടാൻ പറ്റുള്ളൂ. ജീവിതത്തിൽ മനുഷ്യൻ മൂന്നായിട്ട് തരംതിരിക്കും. ഈ പ്രശ്നങ്ങളിൽ വരുന്നതിന് മുമ്പ് അതിനെ പരിഹരിക്കുന്നവരുണ്ട്, പ്രശ്നത്തിൽ പെട്ടുകിടക്കുമ്പോൾ പരിഹരിക്കുന്നവരുണ്ട്, ഇനിയും പെട്ടുകിടക്കോ ഇതൊന്നും ഒന്നുമില്ല എന്ന് വിചാരിച്ച് പെട്ട് വട്ടം കറങ്ങി പഴയ കാലത്ത് എട്ടിന്റെ പണി എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ വട്ടം കറങ്ങി നടക്കുന്ന ആൾക്കാരുണ്ട്. അപ്പൊ നമ്മൾ കഴിവതും ഒന്നാം തരക്കാരനും രണ്ടാം തരക്കാരനും ആവാൻ നോക്കും, മൂന്നാം തരക്കാരനാവാതിരിക്കുക. ഭഗവാനെ വിശ്വസിച്ച് കഴിഞ്ഞാൽ നമ്മൾ വേണ്ട കാര്യങ്ങൾ വേണ്ട പോലെ ചെയ്തു കഴിഞ്ഞാൽ വേണ്ടുവോളം ഭഗവാൻ നമുക്ക് എല്ലാ നന്മകളും പ്രദാനം ചെയ്യും. ഇത് മനസ്സിലാക്കുക. ഇനിയും ഇതുപോലെയുള്ള വ്യത്യസ്ത വിഷയങ്ങളായിട്ട് നമുക്ക് കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.